Chaithanyam Centre for Neuro Psychiatry Counselling and Life Skill Development, Pulikkal. സ്ത്രീ ശാക്തീകരണ രംഗത്ത് പുതിയ കാൽവെപ്പുമായി ചൈതന്യം. കുടുംബ സംവിധാനത്തിന്റെ ആണിക്കല്ലാണ് സ്ത്രീ. അവൾ അവഗണിക്കപ്പെടുമ്പോൾ, സ്നേഹവായ്പിൽ നിന്നും കാരുണ്യത്തിൽ നിന്നും അകറ്റപ്പെടുമ്പോൾ, അവളിൽ അന്തർലീനമായ കഴിവുകൾ, നൈപുണികൾ വേണ്ടത്ര പ്രോത്സാഹിപ്പിക്കപ്പെടാതെ പോകുമ്പോൾ സംഭവിക്കുന്നത് കുടുംബ സംവിധാനത്തിന്റെ ശൈഥില്യവും മൂല്യ ശോഷണവുമാണ്. വിദ്യാസമ്പന്നരായി വീടകങ്ങളിലേക്ക് പറിച്ച് നടപ്പെടുന്ന സ്ത്രീ ഒരുപാട് കഴിവുകൾ സമ്മേളിച്ച വ്യക്തിത്വത്തിന് ഉടമയാണ്. അവളുടെ ദിശാബോധവും ധാർമ്മികതയും ചിന്തകളും സ്വപ്നങ്ങളുമാണ് വളർന്നുവരുന്ന തലമുറയുടെ ഭാഗധേയം നിർണയിക്കുന്നത്. തീർത്തും നിഷേധാത്മകമായ ചുറ്റുപാടിലും പരിസരത്തിലും അവഗണിക്കപ്പെട്ടാൽ സ്ത്രീ അവൾ അന്തർമുഖയും വിഷാദ രോഗിയുമായി തീരും തീർച്ച. എന്നാൽ ഇണയും തുണയുമായി ജീവിക്കുന്ന ദാമ്പത്യ ജീവിതത്തിൽ കടമകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുന്ന സ്ത്രീക്ക് അംഗീകാരവും പരിഗണനയും പരിചരണവും പ്രോത്സാഹനവും ലഭിച്ചാലോ അവിടെ സംഭവിക്കുക മാസ്മരികമായ മാറ്റങ്ങളാണ്. വളർന്നു വരുന്ന പുതുതലമുറക്ക് ലക്ഷ്യബോധത്തിലൂന്നി പാരന്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കാനിരിക്കുന്നത് മികവുറ്റ രാഷ്ട്രബോധവും ധർമ്മനിഷ്ഠയുമുള്ള പൗരന്മാരെയാണ്. ഇതിന് നിലവിലുള്ള സംവിധാനങ്ങൾ ക്രമപ്പെടുത്തേണ്ടതും പുനർവിന്യസിക്കേണ്ടതുമുണ്ട്. നമ്മുടെ കുടുംബിനികളിൽ നമുക്കേറെ പ്രതീക്ഷയുണ്ട്. അവരിൽ അന്തർലീനമായ കഴിവുകളും അനന്ത സാധ്യതകളും മനുഷ്യ വിഭവശേഷിയും രാഷ്ട്രപുനർനിർമ്മാണ പ്രക്രിയക്ക് ആക്കം കൂട്ടുക തന്നെ ചെയ്യും. ഇന്ന് അലസതയിലും മയക്കുമരുന്നിലും അമർന്നുകൊണ്ടിരിക്കുന്ന യുവതീ യുവാക്കളെ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളിൽ കൂടി ഉന്നത പഠനത്തിലേക്കും തൊഴിൽ മേഖലയിലേക്കും നല്ല മാതൃകാ ജീവിതത്തിലേക്കും കൈപിടിച്ചുയർത്താൻ ശാക്തീകരിക്കപ്പെടേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. ഈ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച, ജീവിതത്തിലെ നല്ല സ്വപ്നങ്ങളെല്ലാം അസ്തമിച്ചു എന്ന് ദുഃഖിച്ചിരിക്കുന്ന സഹോദരികൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സംരംഭകരാവാനും പ്രൊമോട്ടേഴ്സും ട്രെയിനേഴ്സ് ആവാനും ചൈതന്യം അവസരമൊരുക്കുന്നത്. അവർ വിഷൻ സൈക്കോ ന്യൂറോ രോഗങ്ങളെ സംയോജിത ചികിത്സാ രീതിയിൽ കൂടി ഫലപ്രാപ്തിയിലെത്തിക്കുക, കൗമാരക്കാർക്കും ദമ്പതിമാർക്കും വ്യക്തിഗത കൗൺസിലിംഗും കോഴ്സും സംഘടിപ്പിക്കുക, വിദ്യാഭ്യാസ തൊഴിൽ മേഖലയിൽ മാർഗനിർദ്ദേശവും കൗൺസിലിംഗും നൽകുക, രക്ഷാകർതൃ അധ്യാപക പരിശീലനം സംഘടിപ്പിക്കുക, ഭിന്നശേഷിക്കാരുടെ സമഗ്ര പുരോഗതി ഉറപ്പുവരുത്തുക, ജാതിമത ഭേദമന്യേ യുവാക്കളുടെ ജീവിത നൈപുണികൾ പ്രചോദിപ്പിച്ച് രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയക്ക് പങ്കാളിയാക്കുക, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പഠനത്തെ ഗൗരവപൂർവ്വം നേരിടാൻ കൃത്യമായ ജീവിത ലക്ഷ്യം പഠന കാലഘട്ടങ്ങളിൽ തന്നെ നിർണയിക്കാൻ, സ്വന്തം അഭിരുചികൾ, കഴിവുകൾ, നൈപുണികൾ കണ്ടെത്തി കൃത്യമായി പ്രചോദിപ്പിക്കാൻ, അപകർഷതാബോധമുള്ളവരെ ആത്മവിശ്വാസത്തിന്റെ മാസ്മരിക ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്താൻ, കുട്ടികൾ സാധാരണ നേരിടുന്ന പഠന പ്രശ്നങ്ങൾ, പരീക്ഷാ ഭയം, മൊബൈൽ എഡിക്ഷൻ, ആക്രമണ പ്രവണത, ദുർവാശി എന്നിവ പരിഹരിക്കാൻ, പഠനങ്ങളിൽ ഉന്നത വിജയവും മികവും കൈവരിക്കാൻ, ദമ്പതികൾക്കിടയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത സ്വകാര്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി കുടുംബജീവിതത്തെ സ്നേഹവും കാരുണ്യവും പരിലസിക്കുന്ന പറുദീസയായി മാറ്റാൻ, മക്കൾക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ല രക്ഷിതാവായി മാറാൻ, വ്യത്യസ്ത വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും അതിജീവനത്തിന്റെ കരുത്തുറ്റ പാഠങ്ങൾ നൽകാൻ ചൈതന്യം നിങ്ങൾക്ക് അത്താണിയാണ്. Chaithanyam Centre for Neuro Psychiatry Counselling and Life Skill Development, Pulikkal.